ചാക്കയിലെ കുട്ടിയുടെ കാണാതാകലുമായി ബന്ധപ്പെട്ട് നാടോടി കുടുംബത്തിന്റെ പശ്ചാത്തലവും പോലീസ് പരിശോധനയിൽ. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരാണ് കുട്ടിയുടെ മാതാപിതാക്കളെന്ന നിഗമനത്തിലാണ് പോലീസ്. കുട്ടിയെ കാണാതായ വിവരം ലഭിച്ചതിന് പിന്നാലെ കുട്ടിയുടെ അച്ഛൻ അമർദീപിന്റെ ബന്ധുക്കൾ ബാംഗ്ലൂരുവിൽ നിന്നും വിമാനമാർഗം തിരുവനന്തപുരത്തെത്തി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് നാടോടി കുടുംബത്തിലെ ബന്ധുക്കൾ എത്തിയത്. അമർദീപിന്റെ അമ്മ ഗജനി, സഹോദരങ്ങളായ ഭാരതി, പുനീത്, ഗൗതം എന്നിവരുൾപ്പെടെയാണ് വിമാനത്തിൽ എത്തിയത്. തേൻ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന അമർദീപും കുടുംബവും വർഷത്തിൽ രണ്ടു മാസമാണ് കേരളത്തിലെത്തുന്നത്. പതിനഞ്ച് വർഷത്തോളമായി കേരളത്തിൽ വന്നു പോകാറുള്ള ഇവർ രണ്ടാഴ്ച മുൻപാണ് തിരുവനന്തപുരത്തെത്തിയത്. തെലങ്കാന ബാസ്തി ദേവിനഗർ സ്വദേശികളാണെന്നാണ് ഇവർ പോലീസിനെ അറിയിച്ചത്. മേരിയെ കൂടാതെ മൂന്ന് ആൺകുട്ടികൾ കൂടി ഈ ദമ്പതിമാർക്കുണ്ട്. നാടോടി കുടുംബങ്ങളാണോ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിലെന്ന സംശയം പോലീസിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുടുംബത്തിന്റെ പശ്ചാത്തലവും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
രണ്ടു വയസ്സുകാരിയുടെ തിരോധാനത്തിൽ പ്രതിയുടേതെന്ന് കരുതുന്ന രേഖാചിത്രം തയ്യാറാക്കിയിട്ടുണ്ട് പോലീസ്. സഹോദരന്റെ മൊഴിയിലാണ് ചിത്രം തയ്യാറാക്കിയത്. എന്നാൽ വ്യക്തതയില്ലാത്ത വിവരണവും പ്രായം കൃത്യമായി പറയാത്തതും കാരണം പോലീസ് ചിത്രം പുറത്തുവിട്ടില്ല. കുട്ടിയെ കാണാതായ ഇന്നലെയും വളരെ അവ്യക്തമായിരുന്നു സഹോദരന്മാരുടെ മൊഴി. തിരോധാനത്തിൽ കൂടുതൽ അന്വേഷണവുമായി മുന്നോട്ടു പോവുകയാണ് പോലീസ്. കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന നടത്താനാണ് പോലീസ് തീരുമാനം. എസ് എ ടി ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുഞ്ഞിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ സംഘം അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യും. കുട്ടിയുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതിന് അടക്കം ഊന്നൽ നൽകിയിട്ടുണ്ട്. ചികിത്സ തുടരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ സി ഡബ്ല്യു സി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നത് അടക്കം വിശദമായ കൂടിയാലോചനകൾ നടത്തുമെന്ന് അന്വേഷണ സംഘവും വ്യക്തമാക്കി. അതിനിടെ കുട്ടിയെ തിരിച്ചു കിട്ടിയാൽ ഉടൻ Kerala വിടാനാണ് കുടുംബം ആലോചിക്കുന്നത്. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. കുട്ടിയെ ഉപേക്ഷിക്കാൻ എത്തിയത് ചാക്ക ഭാഗത്തു നിന്നാണെന്ന സൂചന നൽകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അറപ്പുര റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് വിശദമായി പരിശോധിക്കുന്നത്. കുട്ടിയെയും കൊണ്ട് ഒരു സ്ത്രീ റെസിഡൻസ് അസോസിയേഷൻ ഓഫീസിന് സമീപത്തുകൂടി റെയിൽവേ ട്രാക്കിന്റെ ഭാഗത്തേക്ക് നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. പേട്ട ഓൾ സയൻസ് കോളേജിന് സമീപത്തുനിന്ന് തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ തിങ്കളാഴ്ച രാത്രിയാണ് കണ്ടെത്തിയത്. ഹൈദരാബാദ് സ്വദേശികളായ ദമ്പതികളുടെ മകളെയാണ് പത്തൊൻപത് മണിക്കൂറിനു ശേഷം കണ്ടെത്താനായത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനു സമീപത്തുള്ള ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയതെന്നും കുട്ടിയുടെ ആരോഗ്യം തൃപ്തികരമാണെന്നും പ്രതിയുടെ രേഖാചിത്രം ഉടൻ പുറത്തുവിടുമെന്നും പോലീസ് അറിയിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.